ഇപ്പൊ ബ്രഷ് എടുത്ത പല്ല് തേച്ച സൂര്യനോടാണ് ഞാൻ ചോദ്യം. അവളൊക്കെ അത്ര സ്ഥലം പോണു, എനിക്കൊന്നും പോകാൻ പറ്റില്ല, എനിക്കറിയില്ല. എനിക്ക് യാത്ര എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ്. ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഇന്നേ വരെ ടച്ച് വുഡ്, ഇന്നേ വരെ
ഉണ്ടായിട്ടില്ല എന്നുള്ളത്
കുറച്ച് തണുപ്പൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ടെന്നല്ലാണ്ട് ഒരു പ്രശ്നവും ഒരു അസുഖങ്ങളോ ഒന്നും വന്നിട്ടില്ല.
എവിടെയും ഞങ്ങൾ
അല്ലെ?
ഒന്നുമില്ല.
ഈ
ഞങ്ങളുടെ ഒരു യാത്ര തുടങ്ങുന്നത് വടക്കുന്നാഥന്റെ മുന്നിൽ നിന്നാണ്. ഞങ്ങളുടെ ഒരു യാത്ര അവസാനിക്കുന്നതും വടക്കുന്നാഥന്റെ മുന്നിൽ.
ഞാൻ ഇടയ്ക്ക് പറ്റി നോക്കണ ഞാൻ സിൻഡർലയാണോ, ഞാൻ അത്രയേറെ സന്തോഷപ്പെടുന്നുണ്ട്. പറയാൻ പറ്റില്ല, എന്തോ എൻ്റെ ഗുരുവായൂരപ്പൻ്റെ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും. അല്ലാണ്ട് ഞാൻ എൻ്റെ സ്വപ്നത്തെ പോലെ ഇങ്ങനെ ഒരു യാത്രയോ ഒന്നുമില്ല. പുസ്തകത്തിൽ തന്നെ കണ്ട് കഴിയാന്നാ വിചാരിച്ചത്.
ദ ക്യൂവിനൊപ്പം ശരത്തും ഗീതാമയും സ്വാഗതം.
നമസ്കാരം.
അമ്മയോടാണ് ആദ്യത്തെ ചോദ്യം.
ആയിക്കോളൂ.
യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഇപ്പോ ശരത്തിന്റെ കൂടെയുള്ള യാത്രകൾ രാജ്യത്തിനകത്തും പുറത്തും ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ പോകുന്നു, ആ അനുഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് പുറത്തൊക്കെ പോകണമെന്നും ഈ നാടൊക്കെ കാണണം എന്നൊക്കെ അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, ഒരാഗ്രഹങ്ങള്, അതെന്തായിരുന്നു?
അതെനിക്കറിയില്ല. ഞാൻ പണ്ട് തൊട്ട് യാത്ര ഭയങ്കര പറഞ്ഞാൽ എനിക്കൊരു 6 വയസ്സ് 7 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഞാൻ എൻ്റെ വീട് ഒരു പാടത്തിൻ്റെ സൈഡാണ്. ഇപ്പം ബ്രഷ് എടുത്ത പല്ല് തേച്ച സൂര്യനോടാണ് ഞാൻ ചോദ്യം. അവളൊക്കെ അത്ര സ്ഥലം പോണു, എനിക്കൊന്നും പോകാൻ പറ്റില്ല, എനിക്കറിയില്ല. എനിക്ക് യാത്ര എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ എൻ്റെ പ്രായത്തിലുള്ള സ്ത്രീകളൊക്കെ സീരിയൽ അതൊക്കെയാണ്. ഞാൻ ഒരിക്കലും ഇന്നും ഒരു സീരിയൽ കണ്ടിട്ടില്ല. ഞാൻ കണ്ടു മുഴുവൻ മനസ്സിലാവാത്ത ഭാഷയിലുള്ള, എനിക്ക് ഇംഗ്ലീഷൊന്നും വലിയ ജ്ഞാനമില്ല, ഒക്കെ നാഷണൽ ജിയോഗ്രഫി അങ്ങനെയുള്ള യാത്രകളാണ് ഞാൻ അധികവും കാണാറ്.
അല്ലേ?
അറിയില്ല, എന്തോ എൻ്റെ വീട്ടിലാവുമ്പോഴും അച്ഛൻ ആ ചുറ്റുവട്ടങ്ങളിലും അന്നൊക്കെ ബാംഗ്ലൂർ വരെയാണ്. എനിക്കിന്ന് 65 വയസ്സ് കഴിഞ്ഞു. ആ പ്രായത്തിലുള്ള ഞാൻ അന്ന് ബാംഗ്ലൂർ കാണാന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് അച്ഛൻ്റെ കൂടെ നടന്ന് കണ്ടിരിക്കുന്നത്.
അല്ല, ശരിക്കും അങ്ങനെ ഒരു തോട്ട് തുടക്കം മുതൽ ഉണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട് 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 ഉണ്ട്, ഭയങ്കര ആഗ്രഹം.
അല്ല ശരത്തേട്ടാ,
ഒക്കെ മൂടി പൊതച്ചിരിക്കുകയായിരുന്നു. കാലങ്ങൾക്ക് ശേഷം ശരത്താണ് അത് പൊടി തട്ടി പുറത്ത്.
പുറത്തേക്ക് വന്നില്ല. ശരത്തേട്ടാ, കുട്ടിക്കാലത്ത് തന്നെ ഇപ്പോ അച്ഛൻ എൻകെ രാമചന്ദ്രന്റെ എഴുത്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ കിട്ടിയിട്ടുള്ള ഹിമാലയ യാത്രകൾ, ബദ്രിനാഥ് യാത്രകൾ, 6 പുസ്തകങ്ങൾ വളരെ മനോഹരമായി യാത്രകളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ സഞ്ചാര സാഹിത്യത്തെ കുറിച്ച് എഴുതുന്ന ഒരാളുടെ മകൻ എന്ന നിലയ്ക്ക് യാത്രയെ കുറിച്ചുള്ളൊരു തുടക്കകാല ഓർമ്മ എന്തായിരുന്നു?
തുടക്കകാലം ഡെഫിനറ്റ്ലി ഹിമാലയത്തിനോടുള്ള പ്രേമം എനിക്ക് വന്നിട്ടുള്ള അച്ഛൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ട് തന്നെയാണ്. കാരണം എല്ലാവരും പറയായിരുന്നു, അന്ന് ഈ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് പറയും, ഇവന്റെ ഗേൾഫ്രണ്ട് വല്ലതും പോയാ അവൻ ഫുൾ ടൈം ഹിമാലയത്തിലാണല്ലോ. ഒരിക്കലും അല്ല, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ അതിൻ്റെ ഏറ്റവും വലിയ എൻസൈക്ലോപീഡിയ ഉണ്ട്. ഞാൻ അച്ഛൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടും ഇല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് ഹിമാലയൻ ട്രിപ്പ് പോകുമ്പോൾ ഇപ്പോഴും എനിക്ക് എൻ്റെ ഇപ്പോഴും ആ ബുക്ക് ഇരിക്കുന്നുണ്ട്. അച്ഛൻ എനിക്ക് കറക്റ്റ് റൂട്ട് എഴുതി തരുന്നുണ്ട്. ആദ്യം ഇവിടെ ചെല്ലണം, ഇവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു വണ്ടി വിളിച്ച് ഇവിടെ ചെല്ലണം, അവിടുന്ന് പിന്നെ 1.5 ദിവസം എടുത്തിട്ടാണ് ബസ്സിൽ പോകണം, അവിടെ എത്തി കഴിഞ്ഞ ഇവിടെ എത്താം. അപ്പോൾ ഒബ്വിയസ്ലി അതിൽ നിന്ന് തന്നെയാണ് നമ്മുടെ ഒരു ഇൻസ്പിറേഷനും എപ്പോഴും പല സ്റ്റേജിലും അല്ലെങ്കിൽ പല സ്കൂൾസിലും കോളേജസിലൊക്കെ ഈ യാത്രയെ ചോദിക്കാൻ പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ പറയാറില്ല, ഞാൻ ഒരിക്കലും ഒരു ഇൻഫ്ലുവൻസർ അല്ല, ഞാനൊരു ശിക്കാരി ശംഭുവാ.
തുടക്കം അതെ
ഞാൻ അറിയാണ്ടായി പോയതാ. കാരണം ഞാൻ ഒരിക്കലും അന്ന് ട്രാവൽ ചെയ്തപ്പോ ഈ യാത്ര ഇങ്ങനെയാവും, അല്ലെങ്കിൽ ഒരൊറ്റ രാത്രി കൊണ്ട് ഞാനൊരു ലൈം ലൈറ്റിൽ വരണ, ഞാൻ വളരെ സട്ടിലായിട്ട് വളരെ സൈലന്റ് ആയിട്ട് thrissur pooram കണ്ട് ആഘോഷിച്ച് നടന്നിരുന്ന ഒരാളാണ്.
അതെ
അല്ലാണ്ട് എനിക്ക് ഒട്ടും ഈ ഒരു സോഷ്യൽ മീഡിയ ആയിട്ട് യാതൊരു, എൻ്റെ ആകെക്കൂടിയുള്ളത് 600 ഫോളോവേഴ്സ് ആയിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ടാണ് കീഴ്മേൽ പറഞ്ഞത്.
അതെ,
അതൊരു സഞ്ചാരി എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ, ഫേസ്ബുക്കിലൊരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ പോയ യാത്രയെ കുറിച്ചൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഉണ്ടായ ഒരു കിക്കത്.
ഫേസ്ബുക്ക് ഗ്രൂപ്പിലല്ലേ?
ഒരു നെക്സ്റ്റ് ഡേ ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഫുൾ മീഡിയ, ഫുൾ 10-25,000 മെസ്സേജസ്, കുറെ ഷെയറുകൾ. ഞാനങ്ങനെ ഞാനായ അതിനു മുമ്പും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട് അമ്മയും കൊണ്ട്. പക്ഷെ ആ ഒരു പോസ്റ്റും ആ ഒരു റൈറ്റപ്പും കിട്ടിയൊരു ലവ് ആണ് ഈ ഇന്നിപ്പോ ഈ കാണുന്നത്. അതിന്റെ ഏറ്റവും ഫണ്ണിയസ്റ്റ് പാർട്ട് അത് 2017-ലാ, ആൻഡ് സ്റ്റിൽ അത് ഓടിക്കൊണ്ടിരിക്കുക.
ഇപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കുന്നില്ലേ?
ഇപ്പോഴും മദേഴ്സ് ഡേ വന്നു കഴിഞ്ഞാൽ 2016-ലെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാര്.
അതിപ്പോ അമ്മയോട് ചോദിക്കുകയാണെങ്കിൽ, ഈ യാത്രകൾ തുടരെ യാത്രകൾ വരുന്നു, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുന്നു. പിന്നീട് ജീവിതത്തിൽ വന്നൊരു മാറ്റം ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു നമ്മുടെ സന്തോഷത്തിന്റെ ഒരു ഗ്രാഫ് എന്നുള്ളത്?
കുറെ കുറെ ഉയർന്നു. അന്ന് 10% ഉള്ളൂ, ഇന്ന് ഞാൻ 100% നിൽക്കുന്നത്. അത്രയും സന്തോഷം. എനിക്കിപ്പോ വടക്കുന്നാഥനൊരു പ്രദക്ഷിണം വെച്ചാലോ അതും എനിക്കൊരു യാത്രയാണ്.
അപ്പൊ ശരിക്കും യാത്രയെ ആസ്വദിക്കാൻ പഠിച്ചു എന്നുള്ള കാര്യം തന്നെയല്ലേ?
ആദ്യം തൊട്ട് അങ്ങനെയാണ്. എനിക്കൊരു കയറ്റം കയറുകയാണെങ്കിൽ ആ യാത്ര
ബേസിക്കലി യാത്ര ചെയ്ത് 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 മെന്റലായി എന്ന് പറയില്ലേ, നമ്മൊരു ട്രാവൽ അഡിക്റ്റ് ആയിപ്പോ. പോയില്ലെങ്കിൽ എന്താ പറയാ, പോയില്ലെങ്കിൽ ഒരു സുഖമില്ല, അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരു രണ്ട്, ഇപ്പൊ മൂന്നാറൊന്നും ഒരു ട്രിപ്പായി കൂട്ടണില്ല.
എണ്ണത്തിന് കൊടുത്തിട്ടുണ്ട് ഞങ്ങളല്ലേ?
പല പ്രാവശ്യം എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഹമ്പി എപ്പോഴും ചൂടാണ് വെയിലാണെന്ന് പറയും. ക്രിസ്മസ് തൊട്ട് തുടങ്ങിയതാണ്.
ഹമ്പി ഞാൻ പോകുമ്പോഴൊക്കെ ഭയങ്കര ചൂടാണേ, നടക്കാൻ വയ്യ അതിന്റെ ഉള്ളില്.
അങ്ങനെ പറഞ്ഞാലേ ഈ ആദ്യത്തെ യാത്ര ഫ്ലൈറ്റിൽ വാരണാസിയിൽ പോകുന്നു, പിന്നീട് അത് ഷിംലയിലേക്ക് മാറുന്നു, പിന്നീട് ബുള്ളറ്റിലും കാറിലും താറിലും ഒക്കെ യാത്ര പോകുന്നു. ഇപ്പോ യാത്രകളുടെ സ്പോട്ട് സെലക്ട് ചെയ്യുന്നത്, അതിനുള്ള ഒരുക്കങ്ങൾ, ആ പ്ലാനിങ് ഒക്കെ എങ്ങനെയാണ്?
ഒരു പ്ലാനും ഇല്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് ഷെയ്ഡും ഒരു ഭംഗിയുള്ള ഷെയ്ഡും. ഒരു പ്ലാനും ഇല്ലാണ്ടാ ഞങ്ങൾ യാത്രയ്ക്ക് പോവാ. അതായത് ഞങ്ങളെ ഫസ്റ്റ് ട്രിപ്പ്
ചിലപ്പോ നാളെ കിട്ടും, ഞാൻ എന്നും പ്രതീക്ഷയിലിരിക്കും നാളെ ഒരു യാത്ര വന്നാലോ. ഭയങ്കര ഒന്നും
ഫസ്റ്റ്
അപ്പൊ റെഡിയാണ് പോവാൻ
എന്റെ അലമാരയിൽ എപ്പോഴും കിട്ടും.
അമ്മയുടെ കയ്യിൽ എപ്പോഴും ഒരു പെട്ടി കറക്റ്റ് ഉണ്ട്.
ഉണ്ടാവും എന്നുള്ളതല്ലേ?
ഒരു ഫുൾ സെറ്റ് ടൂത്ത് പേസ്റ്റ് മുതൽ മറ്റേ മങ്കി ക്യാപ്പ്, ജാക്കറ്റ്, സാരി എല്ലാം സെറ്റ് ചെയ്തൊരു പെട്ടി. അങ്ങനെ ഞാൻ പറയണ്ട പോയാലോ, അപ്പൊ തന്നെ അത് ഉരുട്ടിയാ മതിയല്ലോ ട്രോളി.
പിന്നാലെ പോരാ.
അല്ലേ? അച്ഛന്റെ ഒരു എഴുത്തുകൾ ശ്രദ്ധിച്ചാലും അച്ഛന്റെ പൊതുവേ ശ്രദ്ധിച്ചാലും അച്ഛൻ പൊതുവേ സൈലന്റ് ആണല്ലോ. പക്ഷെ മകനും അതുപോലെ അച്ഛന്റെ പത്നിയും ഇവിടെ വളരെ സജീവമാണ് ആളുകൾ.
ആള് ഭയങ്കര ബേസിക്കലി ഭയങ്കര ഒരു സൈലന്റ് ചുള്ളനാ. ആൾക്ക് ഇങ്ങനെ ലൗഡ് സാധനങ്ങള്, അച്ഛൻ വളരെ സട്ടിലായിട്ട് ആളുടെ എഴുത്തുകൾ ശ്രദ്ധിച്ചറിയാം. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ആൾക്കൊക്കെ ഗൂഗിൾ അറിയായിരുന്നു വെച്ചാലേ എന്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആയിപ്പോയേനെ. ഇപ്പോഴും അച്ഛൻ എന്തെങ്കിലും ഗൂഗിളിൽ ചോദിക്കുമ്പോ എൻ്റെ അടുത്ത് ചോദിക്കും, അതൊന്നും നോക്കി തരുമെന്ന്. ആൾക്ക് അത്രയും പോലും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ അറിയില്ല ബേസിക്കലി.
ഏതാളാണെന്ന് ആലോചിക്കണം.
നമ്മളത്
അല്ല, അപ്പൊ നിങ്ങൾ ഈ ബഹളങ്ങൾ കാണുമ്പോൾ റിയാക്ഷൻ എന്താണ് ശരിക്കും?
അത് പ്രശ്നമൊന്നുമില്ല,
കംപ്ലൈന്റുകളൊന്നുമില്ല.
ആളെ ഹാപ്പിയാണെന്നുള്ളത് അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. പിന്നെ
ഇപ്പോ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി, ഇപ്പൊ ഒരു യാത്ര പോകുമ്പോ ഇന്ന സ്ഥലത്തേക്ക് പോകാം എന്നുള്ള ഡെസ്റ്റിനേഷൻ ചൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് ശരിക്കും? കാരണം ഒരു റിലീജിയസ് പർപ്പസ് യാത്രകൾ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, പിന്നീട് നാച്ചുറൽ ബ്യൂട്ടിയാണ് കൂടുതലും. ഇപ്പൊ അമ്മയുടെ സംസാരങ്ങൾ കാണുമ്പോ ഇപ്പൊ ഈ പ്രകൃതി സൗന്ദര്യമാണല്ലോ അമ്മ എപ്പോഴും ആശ്ചര്യപ്പെടുത്തുന്നത്. അപ്പൊ ശരിക്ക് ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ ഏത് സ്റ്റേറ്റ് പോകണം, അവിടെ ഇന്ന സ്ഥലങ്ങൾ കാണണം എന്നുള്ളൊരു ചൂസിങ് എങ്ങനെയാണ്
ഞാൻ ഡൽഹിയിൽ എത്തിയിട്ടാ തീരുമാനിക്കണം എങ്ങടാ പോണ്ടേന്ന്.
ഇനി പോകേണ്ടത്?
ഞങ്ങൾ പണ്ട് പോകുമ്പോ സ്ഥിരം ആദ്യം ഡൽഹി പോകും. ഡൽഹിന്ന് പ്ലാൻ ചെയ്യും, അങ്ങോട്ട് വേണോ ഇങ്ങോട്ട് വേണോ നേരെ വേണോ. അപ്പോ ബേസിക്കലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് അങ്ങനെ ഒരു പ്ലാൻ ഇല്ല. ഞാൻ ഇപ്പൊ അടുത്ത മാസം 23-ാം തീയതി ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോ പാളിപ്പോവും, നടക്കൂല.
അങ്ങനെ ഒരു ട്രിപ്പ് മാത്രം പോലെ
പക്ഷെ ഇപ്പൊ ഇറങ്ങാന്ന് പറഞ്ഞാ ഇറങ്ങാം.
അങ്ങനെ ആകെ ഒരു ട്രിപ്പ് മാത്രം ഉണ്ടായിട്ടുള്ളൂ, കൈലാസ് മാനസരോവർ. അതിനെന്താ വെച്ചാ വിസ അപ്ലൈ ചെയ്ത് അത് ആ മീറ്ററിൽ പോകേണ്ട പ്രൊസീജിയറാ.
അതെ, പ്രൊസീജിയർ ഉള്ളതുകൊണ്ടാണ്.
അത് മാത്രമല്ല, നമ്മള് ഫസ്റ്റ് ഡേ മാനസരോവറിലെത്തിയ second day you must travel. കാരണം ആ പിറ്റത്തെ ദിവസത്തെ ആൾക്കാർ അവിടെ സ്റ്റേയിലേക്ക് വരും, അവർക്ക് അവിടെ വേറെ ഹോട്ടൽസും ഇതൊന്നും ഇല്ലല്ലോ.
അതെ, പെൻഡിങ്ങിൽ വരുന്നുള്ളത്
അല്ല, വിസ ഒക്കെ നമ്മള് അതിന്റെ പിന്നാലെ നടക്കണ്ട. ഇതാവുമ്പോ
കൈലാസ് യാത്രി പെർമിറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ആ ഫസ്റ്റ് ഡേയിൽ നിന്ന് സെക്കൻഡ് ഡേ നമ്മൾ എക്സിറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ആ ഫസ്റ്റ് ഡേയിൽ ആൾക്കാർ സെക്കൻഡ് ഡേയിൽ എത്തുമല്ലോ, അപ്പോൾ നമ്മൾ മൂവ് ചെയ്തേ പറ്റൂ. അപ്പൊ അതാണ് ഒരു പ്ലാൻഡ് പരിപാടി ഞാൻ ആകെ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത് അല്ലേ?
ബാക്കിയുള്ളപ്പോ ഈ പറഞ്ഞ വാരണാസിക്ക് ആണെങ്കിൽ അവിടെ ചെല്ലുന്നു, അവിടെ 3 ദിവസത്തെ പരിപാടിക്ക് പോകുന്നു, ട്രെയിനിൽ കയറുന്നു, TT കാണുന്നു, പരിപാടി മാറുന്നു, ഷിംല പോകുന്നു,
ഇറങ്ങുന്നു, പോകുന്നു.
ഇത് ഭയങ്കര ഭയങ്കര എനിക്കിപ്പോ ഒരു ഭാഗ്യം കിട്ടിയ യാത്രയായിരുന്നു.
ഡ്രസ്സ് പോലും ഇല്ല.
കാശി പോയി, അത് കഴിഞ്ഞ് നമ്മളെവിടെയാ വേറെ പോയി, ഷിംല
ഏതാ ഷിംല?
പോയതെന്നാ
ഷിംല നമ്മള് വാരണാസി ആദ്യം പോയി.
അവിടുന്ന് ഒരു അനുഗ്രഹം കിട്ടിയ പോലെ ആദ്യമായിട്ട് ഞാൻ മഞ്ഞ് കാണുന്നു.
അതെ അതെ,
എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ അങ്ങനെ ഒരു മഞ്ഞ് കണ്ടില്ല.
വാരണാസി ആക്ച്വലി ഞങ്ങളൊരു 3 ഡേ പ്ലാൻ. വാരണാസി കാണാം, ഗംഗാരതി കാണാം, കാശി വിശ്വനാഥനെ കണ്ട് തിരിച്ചു പോരാ. വേറെ പ്ലാനൊന്നുമില്ല നമുക്ക്. പക്ഷെ നെക്സ്റ്റ് ഡേ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ഡൽഹിയിലേക്ക് ട്രെയിനാണ്.
റെയിൽവേ സ്റ്റേഷനിലും
ട്രെയിൻ എന്താ വെച്ചാൽ വാരണാസിന്ന് ട്രെയിൻ എടുത്ത് ഡൽഹി പോണു. ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റും ഉണ്ട്. ആ ട്രെയിൻ യാത്രയിൽ ഈ TT വരുന്നു, അത് ഷിംലയിലേക്ക് സ്വിച്ച് ചെയ്യുന്നു.
സ്വിച്ച് ചെയ്യാണ് യാത്ര.
പിന്നെ ഷിംലയിൽ ഒരു 7 ദിവസം.
അല്ല, ഈ സമയത്തൊക്കെ ഇപ്പൊ നമ്മളെ വീട്ടിൽ ഉൾപ്പെടെയാണെങ്കിൽ ഇപ്പൊ അമ്മമാർക്ക് എന്ത് ചെയ്യും, പരിമിതികളും പരാതികളും ലിമിറ്റേഷൻസ്.
ആ പരിമിതികൾ ബ്രേക്ക് ചെയ്യണം നമ്മൾ.
അല്ല, ഇതെങ്ങനെയുണ്ട് ഇപ്പൊ ഇവിടുന്ന് പരാതി ഉണ്ടായിട്ട് ബ്രേക്ക് ചെയ്താണോ അല്ല ഇതിനെ ഓവർകം ചെയ്ത് പോകുന്നത് എങ്ങനെയാണ്?
ഇവിടെന്നാണ് ഒന്നുമില്ല. ഞാൻ പണ്ടേ പോകുമ്പോഴും ലേ ഒക്കെ പോകുമ്പോ ഞാൻ അമ്മയുടെ അടുത്ത് വരാൻ പറയാറില്ല, പക്ഷെ വരില്ല. അത് എവറി ടിപ്പിക്കൽ മല്ലു മദേഴ്സ് കണ്ടിട്ടില്ലേ?
അല്ല പിന്നെ ഇപ്പൊ വീട്ടില് കോഴിയുണ്ട്, ഡ്രസ്സ് അലക്കാനുണ്ട്, സാധനങ്ങളുണ്ട്, വീട് പൂട്ടി പോണം, അങ്ങനെ പല.
അപ്പൊ അത് പോയി, അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ അവിടെ കിടക്കട്ടെ, പോയി വന്നിട്ടോ
അല്ല ഇതൊക്കെ അമ്മ അതിനൊക്കെ ബ്രേക്ക് ചെയ്ത് ഇറങ്ങുന്ന ഒരു
ചെയ്തു കഴിഞ്ഞു.
അത് വൺസ് അത് ചെയ്യണ വരെ പ്രശ്നമുള്ളൂ, ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈസി.
ഒക്കെ ചെയ്തില്ലേ? ആ ഉള്ളു, ഇപ്പൊ ശീലായി. ആ ഓക്കെ. ശരിക്കും ഈ ആദ്യ യാത്രകൾക്ക് ശേഷം പിന്നീട് ഈ ഒരു മൂഡ് പിടിച്ച് സ്ഥിരം നമുക്കിതൊരു പരിപാടിയാക്കാം എന്നുള്ള ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അതങ്ങനെ ഓർക്കുന്നുണ്ടോ?
ആ
അത് ഒരിക്കൽ എന്റെ ബിസിനസ് ആവശ്യത്തിന് ബോംബെ പോയപ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് യാത്ര പോയത്.
അങ്ങനെ ആ യാ മേ ബി വാരണാസി ഒന്നല്ല, അതിന്
ആ
ആദ്യത്തെ യാത്ര.
മുമ്പത്തെ യാത്ര അതാണ്.
അതാ പറഞ്ഞത്, അങ്ങനെ ഒരു നമുക്കൊരു ധൈര്യം വന്ന ഏതെങ്കിലും യാത്രകൾ അവർക്കുള്ളത് അങ്ങനെ.
ആ ആ
വലിയ കാര്യമായിട്ട് ചിന്തിക്കാനൊന്നുമില്ല. ഇപ്പൊ എവിടേക്ക് വിളിച്ചാലും ഞാൻ റെഡിയാണ്.
ആക്ച്വലി ഈ ബോംബെ ട്രിപ്പ് ഞാൻ ബോംബെ പോവാന്ന് പറഞ്ഞപ്പോഴാണ് 2 ദിവസത്തേക്ക് പോണതാ, ഇന്ന് പോണു, നാളെ എനിക്ക് മീറ്റിംഗ്, അന്ന് രാത്രി തന്നെ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞിട്ട് പോയതാ. അവിടെ ചെന്നതോടി സെയിം പരിപാടി മാറി. ബോംബെ ചെന്ന് എൻ്റെ മീറ്റിംഗ് പെട്ടെന്ന് കഴിയുന്നു, നേരെ നാസിക്ക് പോകുന്നു, അവിടെ അജന്ത എല്ലോറ കാണുന്നു, അവിടുന്ന് നേരെ പൂനെ പോകുന്നു, ഭീമാശങ്കർ, അങ്ങനെ അതും ഒരു 9 days എടുത്തു. അപ്പൊ അഗെയിൻ നമ്മളൊരു പ്ലാനും ഇല്ല, എന്ന് തിരിച്ചു വരണോ എന്ന് പോണോ. പോയി ആ ഒരു പരിപാടി കഴിഞ്ഞ് ആക്ച്വലി തിരിച്ചു വരണ പ്ലാൻ വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ കാശ് കഴിയുമ്പോഴാണ്.
ആ അന്ന് ശരിക്കാരായിട്ടുണ്ട് എന്നുള്ളത്.
മനസ്സിലായ? ആ അതായത് ഇത് കഴിഞ്ഞു, ഇനി പണിക്ക് പോണ്ടി വരും, ഇനി തിരിച്ചു പോവാം. അപ്പോഴാണ് നമ്മൾ എന്താ പറയാ, മതി. ഇനി ഞാൻ ഈ മണാലി ട്രിപ്പിലും മണാലിന്ന് ഞങ്ങള് വേറെ റൂട്ട് പിടിച്ചാലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞാൻ അങ്ങനെ വേണ്ട, 10-10,000 രൂപ കൂടി ബാക്കിയുള്ളൂ, അതുകൊണ്ട് ഇനി നടക്കില്ല, ആ നാട്ടിൽ പിടിക്കുക നല്ലതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് തിരിച്ചു പറഞ്ഞത്.
അത് നാട്ടിലെത്താം എന്നുള്ള പ്ലാനില്.
ഈ സെയിം ഈ ബോംബെ ട്രിപ്പും 2 ദിവസത്തേക്ക് പോയതാണ്, മൂന്നാം ദിവസം തിരിച്ചു വരുന്ന ഒരു പ്ലാനിൽ പോയതാ. That went to Nashik, അവിടുന്ന് പൂന, മൊത്തം കറക്കം കറങ്ങിയിട്ടാ തിരിച്ചത്.
ഈ അമ്മയുടെ കൂടെയുള്ള യാത്രകളും അമ്മയുടെ സന്തോഷങ്ങളൊക്കെ ഒരു ഓസ്കാർ മൊമെന്റ് പോലെ കാണുന്നു എന്നുള്ളതാണ് മഴവിൽ മനോരമയുടെ വേദിയിൽ സംസാരിച്ചത്. ആ പ്രയോഗത്തിൽ തന്നെയുണ്ട്, കാരണം ഒരു അംഗീകാരത്തിന്റെ സന്തോഷം പറയുന്നുണ്ടല്ലോ. അമ്മയുടെ സന്തോഷങ്ങൾ ഒപ്പം അനുഭവിക്കാൻ പറ്റുന്ന വലിയ കാര്യം തന്നെയാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ആ ഒരു മൊമെന്റിന് ശരിക്കും ശരത്ത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം?
എക്സ്പ്ലെയിൻ, അതായത് ഈ പറഞ്ഞ പോലെ തന്നെ, കാരണം ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഞാൻ വീണ്ടും അമ്മയെ കൊണ്ടുപോയത്. അപ്പോ I can see അമ്മ അത് എൻജോയ് ചെയ്യുന്നതും സെലിബ്രേറ്റ് ചെയ്യുന്നതും. ബേസിക്കലി ഈ കാറ്റഗറി പ്രായമുള്ള അമ്മമാർക്ക് വീട് എന്നല്ലാതെ വല്ലപ്പോഴും റിലേറ്റീവ്സിന്റെ വീട്, അതൊക്കെ അപ്പുറം ഒന്നുമില്ലല്ലോ അവർക്ക്. അങ്ങനെ യാത്രയും പരിപാടികളൊന്നുമില്ല. ഇപ്പൊ ഈവൺ ഇന്നലെ കൂടി എൻ്റെ ഒരു കസിൻ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ എങ്കിലും നിങ്ങൾ പോണ പോലെ ഒന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റണില്ല. വിഷമം കൊണ്ടായിരിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ അവരെന്താ പറയുക, അവർ അവരെ തന്നെ സ്വയം ഉള്ളിലേക്ക് ചെറുതാക്കും. അവരാ പോണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, അവർക്ക് ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷെ ലിമിറ്റ് ചെയ്യും. സെൽഫായിട്ട് നമ്മൾ നമ്മളെ എക്സ്ക്യൂസ് ചെയ്ത് വേണ്ട, പിന്നെ വേണ്ട. ഈവൺ അമ്മ കൈലാസ് മാനസരോവർ യാത്രയൊന്നും ജീവിതത്തിൽ നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യമാണ്, നെവർ.
സത്യം.
പക്ഷെ അത് എന്താ പറയാ, വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് ഞങ്ങൾ പോയി വന്നൊരു ട്രിപ്പാണ്. ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ലാതെ.
ഇതിലിപ്പോ യാത്രയുടെ ഇപ്പൊ ഈ സ്വാഭാവികമായിട്ടും എത്ര ഒരുക്കങ്ങൾ ഉണ്ടായാലും യാത്ര എന്ന് പറയുന്നത് ആ സ്ഥലത്തെത്തുമ്പോൾ ക്ലൈമറ്റ് പ്രശ്നം, യാത്ര പ്രശ്നം, ഭക്ഷണം പ്രശ്നം, താമസം പ്രശ്നം, ഇതിൽ ഒരു സാക്രിഫൈസിങ് മൊമെന്റ് ഇതിലുണ്ടായിട്ട്?
ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര കൂടുതലാണ്. From the land of Vadakkunnathan
അതെ, അത് ഉള്ളിലുണ്ടെന്നുള്ളതല്ലേ?
എവിടെയും പെട്ടിട്ടില്ല ഇന്നേ വരെ, ടച്ച് വുഡ്, ഇന്നേ
ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
വരെ എവിടെയും ഞങ്ങൾ.
കുറച്ച് തണുപ്പൊക്കെ ചിലപ്പോ തോന്നാറുണ്ടെന്നല്ലാണ്ട് ഒരു പ്രശ്നവും ഒരു അസുഖങ്ങളോ ഒന്നും വന്നിട്ടില്ല.
അതിലിപ്പോ അമ്മക്കൊരു ഫേവർ ട്രിപ്പ് പറഞ്ഞാൽ, ഒരു ഫേവർ സ്പോട്ട് പറഞ്ഞാൽ ശരിക്കും ചൂസ് ചെയ്യാൻ പറ്റും
എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നെ തൃശ്ശൂർ വടക്കുന്നാഥന് ഒരു റൗണ്ട് അടിക്കുക എന്നുള്ളതാണ്
അടിക്കുക എന്നുള്ളത്
അത്
ഏറ്റവും വലിയ
തന്നെയല്ലേ?
കഴിഞ്ഞിട്ട് വേറെ പരിപാടിയുള്ളൂ ഞങ്ങൾക്ക്.
സന്തോഷം. അത് കഴിഞ്ഞാൽ കേട്ടോ
അല്ല, ഈ ഒരു വൈബ് രൂപപ്പെടുത്തിയതിന്റെ പ്രധാനപ്പെട്ട റീസൺ തൃശ്ശൂരും വടക്കുനാഥനും ഗുരുവായൂരും ഈ പറയുന്ന ഒരു നമ്മുടെ ഒരു ചുറ്റുപാടാണല്ലോ. അതിന് ശരിക്ക് ഈ കുട്ടിക്കാലം മുതലുള്ള ആ ഒരു ഓർമ്മകൾ എങ്ങനെയാണ് പറയാനുള്ളത്?
തൃശ്ശൂര് എന്ന് പറഞ്ഞാൽ ചേട്ടാ അതൊരു വീക്ക്നെസ്സാ.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്
എന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വീക്ക്നെസ്സാ. എന്താ അതെന്താ അങ്ങനെ ചോദിച്ചാൽ അറിയില്ല. എൻ്റെ അടുത്ത് പലരും ഈ പറഞ്ഞ പോലെ ചോദിക്കാറില്ല, നിങ്ങൾ എന്തിനാ എപ്പോഴും ഇങ്ങനെ തൃശ്ശൂരിനെ പറയണേ? ഞാനൊരു ബുക്ക് എഴുതി വെച്ചിട്ടുണ്ട്, അച്ഛൻ്റെ അത്ര ക്വാളിറ്റി ഇല്ല, അത് കാരണം റിലീസ് ചെയ്യാത്ത.
അതാണ് പ്രശ്നം എന്നുള്ളതല്ലേ?
അതാണ് പ്രശ്നം. അതില് ഞാൻ കൊടുത്ത പബ്ലിഷർ പറഞ്ഞ 52 തവണ തൃശ്ശൂരിന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് അവർക്ക് വരെ മേ ബി അരോചകത്വം തോന്നിയിട്ടുണ്ടാവും, പക്ഷെ എനിക്കത് തോന്നുന്നില്ല.
അതെ അതെ,
അത്രയും പ്രാവശ്യം, അതായത് 250 പേജിൽ 52 പ്രാവശ്യം തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
പറഞ്ഞോണ്ടിരിക്കണം എന്നുള്ളത്.
ഞാൻ എപ്പോഴും എവിടെ ചെന്നാലും, അല്ലെങ്കിൽ എവിടെ നമ്മളൊരു ലൈക്ക് ഒരു ബ്യൂട്ടി സ്പോട്ടിൽ, അല്ലെങ്കിൽ ഒരു സൺറൈസ് സ്പേസ്, അല്ലെങ്കിൽ ബുർജ് ഖലീഫയിൽ മുകളിലിരിക്കുമ്പോൾ അപ്പോഴൊക്കെ ഞാൻ പറയുന്നത് തൃശ്ശൂരിൻ്റെ ഒരു ചാമില്ല. തൃശ്ശൂർ അതെന്തോ മേ ബി ആ സിറ്റിയോടുള്ള പ്രേമം കൊണ്ടായിരിക്കാം നമ്മൾ പിന്നെ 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 മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് കാണുമ്പോൾ ഉണ്ടാവണമെന്നില്ല.
അതെ അതെ, വൈകാരികമായൊരു കണക്ഷൻ. ഈ വടക്കുനാഥൻ ശരിക്ക് ഇപ്പോ പല വീഡിയോകളിലും വൈറലായ വീഡിയോകളിലൊക്കെ ഉള്ള ഏറ്റവും ഭംഗിയുള്ള വിഷ്വൽ ഇപ്പൊ എനിക്ക് പേഴ്സണലി ഉള്ളത് വടക്കുനാഥന്റെ അവിടെ ആ മുമ്പിൽ വന്നിരിക്കുന്നതൊക്കെയാണ്. അത് പേഴ്സണലി ശരിക്കും എത്രത്തോളം കണക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്?
അത് എനിക്ക് തോന്നുന്നു 100% കണക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങളുടെ ഒരു യാത്ര തുടങ്ങുന്നത് വടക്കുന്നാഥൻ്റെ മുന്നിൽ നിന്നാണ്, ഞങ്ങളുടെ ഒരു യാത്ര അവസാനിക്കുന്നതും വടക്കുന്നാഥൻ്റെ മുന്നിൽ. Everything is related. എൻ്റെ ഒരു every day is connected with Vadakkunnathan, every day. അത്
നമ്മളാ തെക്കോട്ടിറക്കത്ത് നിന്നിരുന്ന നമ്മുടെ ദുഃഖങ്ങളും ഒക്കെ മറന്ന് ഭയങ്കര സന്തോഷം വരുന്നൊരു സ്ഥലമാണ്. ഞങ്ങളിടയ്ക്ക് സന്ധ്യ നേരത്ത് പോയിരിക്കാറുണ്ട് അവിടെ.
ഞങ്ങള്
ഈ നമ്മുടെ യാത്രക്കപ്പുറത്തൊരു വിനോദങ്ങൾ എന്താണ്? ഇപ്പൊ സിനിമ, പുസ്തകം വായന, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
ഒന്നുമില്ല
സിനിമയില്ലേ, പുസ്തകം വായനയില്ലേ?
സിനിമ
സിനിമ ഞങ്ങൾ എല്ലാ ഫ്രൈഡേ വരുന്ന ദിവസം ഞങ്ങൾ ഫസ്റ്റ് കാണും.
തിയേറ്ററിൽ പോയി കാണുന്നുള്ളത്. ആ സിനിമയുടെ കാര്യം പറയുമ്പോഴാണ് ഇപ്പോ ചിദംബരത്തിന്റെ സിനിമയില് എന്ത് ചെയ്യണത്, ഒരു അമ്മ വേഷം വരുന്നത്.
അത്
ശരിക്കും അതിലേക്കുള്ള ഒരു ഫസ്റ്റ് കോളും ആ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ, എങ്ങനെയായിരുന്നു എന്നുള്ളത്?
ജാനേമൻ
അത് ശരത്തൊപ്പിച്ച പണിയാ.
അല്ല, ഫസ്റ്റ് വിളിക്കുന്നത് ആരായിരുന്നു അതില്?
ഇനി ആരെങ്കിലും സിനിമ പിടിക്കണ എന്നെ വിളിക്കുമ്പോ ഞാൻ പറയും, നിങ്ങൾ വല്ല വിദേശത്തൊക്കെ പോയി പിടിക്കുക.
ഇവിടെ പാടിലിപ്പോ കേരളത്തിലല്ലേ ഉണ്ടാവുള്ളൂ, അത് വേണ്ട.
എന്നാ പിന്നെ അവിടെ കാണുമെങ്കിലും ചെയ്യാം.
അത് ആക്ച്വലി വിഷ്ണു എന്റെ ക്യാമറ ചെയ്യുന്ന തണ്ടാശ്ശേരി എന്റെ സുഹൃത്താ. അപ്പൊ പുള്ളി ഇങ്ങനെ വിളിച്ചിട്ട് പറയണത്, ശരത്തേട്ടാ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, ഒന്ന് അമ്മ ഒരു 10 ദിവസത്തേക്ക് ഒന്നൊരു ഇതിന് വേണ്ടിയിട്ട് ജാനേമൻ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയാ, എനിക്കൊന്ന് തരണം എന്ന് പറഞ്ഞു. തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഡാ അമ്മയ്ക്ക് അങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ല ചേട്ടാ, അമ്മയ്ക്ക് അങ്ങനെ യാതൊരു എന്ന് വെച്ചാൽ നമ്മളങ്ങനെ മുമ്പ് അഭിനയിച്ചിട്ടില്ല, നമുക്ക് അങ്ങനെ ഒരു യൂണിറ്റിന്റെ ക്രൂടെ മുമ്പിലൊന്നും ചെയ്യാൻ അറിയില്ല. അപ്പൊ എനിക്കും തോന്നുന്നു, എനിക്കും അറിയില്ല അമ്മ അങ്ങനെ ചെയ്യുമെന്ന്. അപ്പൊ ഞാൻ അമ്മയോട് ചോദിച്ചു, ഇങ്ങനെ വിഷ്ണു വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു, ഏയ് ഞാനൊന്നുമില്ല, വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഗണപതി വിളിച്ചു. ഗണപതി വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഒരു വഴിയുമില്ല, ആ ക്യാരക്ടർ എഴുതിയിട്ടുള്ളത് അമ്മ ആലോചിച്ചേട്ടാ, ഇനി അത് മാറ്റാൻ പറ്റില്ല, ആൾക്ക് അറിയും ചില അറിയില്ല വെച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ ചെയ്തോളാം. പിന്നെ അങ്ങനെ ഒന്നുമില്ല, നത്തിങ് നത്തിങ് നത്തിങ്, ശേഷമില്ല.
മുമ്പ് അങ്ങനെ ഒരു തരത്തിലൊരു പരിപാടി ഇല്ല, ശേഷമില്ല.
ആ ശേഷമില്ല.
പിന്നെ പോവാൻ തീരുമാനം എടുക്കണത് എങ്ങനെയാണ്?
അത് ഗണപതി ലോക്കിട്ടു.
ഗണപതി വിളിച്ചു പറഞ്ഞു ഒന്നുമില്ല പേടിക്കണ്ട. അത് കാരണം എനിക്ക് ഭയങ്കര ഗുണമായി, കുറെ മക്കളെ അവിടെ നിന്നും കിട്ടി.
കിട്ടി.
ആ
എന്നെ അർജുൻ എന്നെ എവിടെ വെച്ച് കൊണ്ടാലും ഭയങ്കര സ്നേഹത്തോടുകൂടിയാണ്.
അപ്പൊ അത് കഴിഞ്ഞ അവരെ സിനിമ പ്രൊമോഷന്റെ സമയത്തുള്ള വീഡിയോ ഒക്കെ കണ്ടിരുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഞങ്ങളായിട്ട് യാതൊരു ബന്ധമില്ല, പക്ഷെ ഞങ്ങളവിടെ ഉണ്ട്.
ഇല്ല, അല്ല, ആ സിനിമ ജാനാമേലിൽ അഭിനയിച്ചു പറഞ്ഞത് അത് ഭയങ്കര സ്വീകാര്യത കിട്ടിയ സിനിമയും ക്യാരക്ടർ കൂടെ ആയിരുന്നല്ലോ. അതിനുശേഷം ഉള്ളൊരു അനുഭവം എന്തായിരുന്നു? കാരണം ആളുകളുടെ
അതിനുശേഷം 2-3 പേര് വേറെ വിളിച്ചു. പക്ഷെ അമ്മയ്ക്ക് എന്തോ
അതെന്താണെന്നറിയോ, എനിക്ക് അതിനോട് ഒന്നാമതേ മോഹങ്ങളില്ല. ഫെയിം എന്ന് പറയണ ആ ഒരു മോഹമില്ല. പിന്നെ കുറെ ബോറിംഗ് ആണ്, എത്ര കഷ്ടപ്പെടുന്നു എന്ന് അപ്പോഴാണ് മനസ്സിലാ.
അധ്വാനം ഉണ്ടെന്നല്ലേ?
നമ്മള് ഒരു ടേക്ക് ശരിയായില്ലെങ്കിൽ പിന്നെ എടുക്കും, നമ്മളുടെ ശരിയല്ല വേറൊരാളുടെ ശരിയായില്ലെങ്കിൽ വീണ്ടും എടുക്കും. ഇതിന് എന്തിനാ കഷ്ടപ്പെടുന്നത്, നമുക്ക് സുഖമായിട്ട് ആ നേരം ഇവിടെ വല്ല യാത്രയും പോകും.
അപ്പൊ നമ്മളിങ്ങനെ അധ്വാനിക്കണം എന്നുള്ളതില്ലേ? യാത്രയാണ് പരിപാടി. തിരിച്ച് യാത്രയിലേക്ക് വന്നാല് ഇപ്പൊ നമ്മുടെ ഈ വീഡിയോകൾ കണ്ട് ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആവും, ഒരുപാട് പേര് കമന്റിലൊക്കെ പറയാറുണ്ടല്ലോ. ഇതുപോലെ നമ്മളെ കണ്ട് ഇൻസ്പിറേഷൻ ആയി അല്ലെങ്കിൽ ഇൻസ്പയർ ആയി മെസ്സേജ് അയച്ച് വിളിച്ച ഒരു അനുഭവങ്ങളൊക്കെ പറയാനുണ്ട് ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ ഹൺഡ്രഡ്സ് ആൻഡ് തൗസൻഡ്സ് ഓഫ് എന്ന് പറയാം. അതിലും അഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിലും ഞാൻ ബ്ലെസ്ഡാ ഭയങ്കര. കാരണം ഇന്നിപ്പോ ഒരു ആൺകുട്ടിയോ ഒരു പെൺകുട്ടിയോ ഒരു അമ്മയും കൊണ്ട് യാത്ര പോകുമ്പോൾ അടിയിൽ inspired by Sarath Krishnan MR മതി, വേറെ ഒന്നും ആവശ്യമില്ല നമുക്ക്.
അത് ശരിക്കും അത് നമുക്ക് കിട്ടുന്ന ഒരു പേഴ്സണൽ സന്തോഷം എന്നുള്ളതല്ലേ?
ആ ഒരു ഹാപ്പിനെസ്സിനെ ബ്രേക്ക് ചെയ്യാൻ ചിലപ്പോൾ കാശിന് പോലും പറ്റില്ല.
അതെ, അല്ല ഞാൻ ചോദിക്കണത് അങ്ങനെ ഇപ്പൊ റീസെന്റ് വിളിച്ചു അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ടച്ചിങ് തോന്നുന്ന എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
അത് ഒരിക്കലും ടച്ചിങ് എന്നെ ഇന്നും എന്നെ പിടിച്ച് കുലുക്കിയിട്ടുള്ളതും അതിന് ശേഷം ആർക്കും കുലുക്കാൻ പറ്റില്ല. ഒരു ഒരു NRI ഒരു ചേട്ടനാ പുള്ളിക്കാരൻ, സംവെയർ ഇൻ GCC, എനിക്ക് എവിടെ എക്സാക്ട്ലി എന്ന് ഓർമ്മയില്ല.
മരിച്ചുപോയത്.
ഒരു 2019 വിളിച്ചതാ. അയാളുടെ സംസാരവും കരച്ചിലും ഇപ്പോഴും എൻ്റെ ചെവിയിൽ നിൽക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഇങ്ങനെ വിളിക്കുന്നു, ഇങ്ങനെ സംസാരിക്കുന്നു. ആള് പറയുന്നു, ഞാൻ തന്നെയാണ് ശരത്ത്, ഞാൻ ചെയ്യണമെന്ന് എൻ്റെ അമ്മയുടെ ഒപ്പം ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് ശരത്ത് ചെയ്യണേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് പോകാറുണ്ട് ചേട്ടാ, അങ്ങനെയാണ്, ഞാൻ നിങ്ങളുടെ എല്ലാം കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എൻ്റെ ഉമ്മയും കൊണ്ട് ഇതുപോലെ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഭയങ്കര ഒരു സാധാരണ ഫാമിലി ആയിരുന്നു. ഞാൻ പുറത്ത് വന്നിങ്ങനെ സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട് he became A bloody മില്യനെയറോ ബില്യനെയറോ അങ്ങനെ എന്തൊക്കെയാണ് പുള്ളി. വണ്ടൻ അയാളുടെ വീട്ടിലിറങ്ങുന്ന വണ്ടികളൊക്കെ റോൾസ് റോയ്സാണ്, അതിന് ചെറുതൊന്നുമില്ല. I mean ആ നമ്മളെ FB-യിൽ കാണുന്ന പിക്ചറിൽ കേട്ടാ.
അതെ.
അപ്പൊ പുള്ളി ഇങ്ങനെ പറയാ, ഞാന് അമ്മയും കൊണ്ട് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു ആളുടെ ഏറ്റവും ഫോക്കസ്. അതായിരുന്നു ആളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ചെറുപ്പകാലത്ത് ഫാമിലി പ്രാരാബ്ദം കാരണം പറ്റിയില്ല. പിന്നെ ആള് പുറത്തു പോയി വന്ന് കാശുണ്ടാക്കി ആ ടൈമിൽ പോകാൻ പറ്റിയില്ല, ഇതിന്റെ പിന്നാലെ പോയല്ലോ. അത് കഴിഞ്ഞ് പുള്ളി നാട്ടിൽ വലിയ വീടും വലിയ പരിപാടികളൊക്കെ വെച്ച് ഫുൾ സെറ്റ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞൊരു ഫ്രീ ടൈം ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ പുള്ളി ഹജ്ജിന് പോകാനുള്ള പരിപാടിയും ബുക്കിങ്സും അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഉമ്മ മരിച്ചു. ആ പുള്ളിക്കാരൻ ഇങ്ങനെ ഓളിട്ട് കരഞ്ഞ സംസാരിച്ചിരുന്നത് എൻ്റെ അടുത്ത്.
ഇനിയൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളത്.
ഇതിനൊരു ഓപ്ഷൻ ഇല്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ചെയറിലാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെയറിൽ കൊണ്ടുപോകാൻ നിൽക്കാം, ഇത് അതുപോലും പറ്റില്ലല്ലോ.
അതെ,
അപ്പം അതാണ് എന്നും എൻ്റെ ഉള്ളിൽ. ഞാൻ ആളെ കണ്ടിട്ടൊന്നുമില്ല, ആളെന്നെ ഫോണിൽ വിളിച്ചിട്ടുള്ളൂ.
ഇല്ല,
പക്ഷെ ആളുടെ ആ ഒരു സംസാരം വസ്തുവും. പിന്നെയും ഇതേപോലെ ഈ പ്രാവശ്യം ദുബായ് Thrissur Pooram ത്തിൽ പോയപ്പോ ഒരു പയ്യൻ, അവൻ അവൻ്റെ അമ്മോട് അങ്ങനെ ഒരു കണക്റ്റ് ഇല്ലായിരുന്നു. അവൻ്റെ അമ്മോട് അങ്ങനെ സ്നേഹം ഉള്ളിലുണ്ട്, കണക്റ്റ് ഇല്ല. ആ പയ്യൻ എന്നെ നിന്ന് കെട്ടിപ്പിടിച്ചെന്ന് കരയുക. അപ്പൊ ആക്ച്വലി അവൻ അങ്ങനെ ചെയ്യുമ്പോ ഞാൻ എൻ്റെ ഉള്ളിൽ മോഹൻലാലാവുക. കാരണം ഞാൻ കാരണമാണല്ലോ അവൻ അങ്ങനെ സംഭവിച്ചത്.
ഇൻസ്പയർ ചെയ്യപ്പെടുന്നുള്ളതല്ലേ?
ആ അവൻ ആ ഫീല് കൊണ്ടാണ് അവൻ്റെ അമ്മോട് സംസാരം തുടങ്ങി, അവൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് അവൻ്റെ അമ്മയും കൊണ്ട് യാത്ര തുടങ്ങി. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ ഇതുവരെ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല ചേട്ടാ, നിങ്ങളാ എനിക്കത് കാണിച്ചു തന്നത്. മറ്റേ സാധനം ലാലേട്ടാ.
ഇറക്കിക്കോല്ലേ അമ്മ. ഇപ്പൊ ഇത്തരം സന്തോഷങ്ങൾ അനുഭവിക്കാൻ കൂടെ പറ്റുക എന്നുള്ളത് വളരെ കാര്യമാണല്ലോ. കാരണം പിന്നെ നമുക്ക് പുറത്ത് കാണുന്ന അറിയാമല്ലോ സ്വയം അനുഭവിക്കുമ്പോ. ഇപ്പൊ അമ്മ ഇത്തരം കാര്യങ്ങൾ ഈ പ്രായത്തിൽ അനുഭവിക്കുമ്പോ അമ്മക്ക് കിട്ടുന്ന ഒരു സന്തോഷത്തെ എങ്ങനെയാ അമ്മ പറയാ?
ഞാൻ ഇടയ്ക്ക് പറ്റി നോക്കണ, ഞാൻ സിൻഡർലയാണോ, ഞാൻ അത്രയേറെ സന്തോഷപ്പെടുന്നുണ്ട്. പറയാൻ പറ്റില്ല, എന്തോ എൻ്റെ ഗുരുവായൂരപ്പൻ്റെ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും. അല്ലാണ്ട് ഞാൻ എൻ്റെ സ്വപ്നത്തെ പോലെ ഇങ്ങനെ ഒരു യാത്രയോ ഒന്നുമില്ല. പുസ്തകത്തിൽ തന്നെ കണ്ട് കഴിയാന്നാ വിചാരിച്ചത്. ഇവര് വന്ന് പറയും കൈലാസനാഥ ടെമ്പിള് മോളിന്ന് കൊത്തി ഉണ്ടാക്കിയത്, നിനക്ക് വല്ല വട്ടുണ്ടോ, അങ്ങനെയാണ് എങ്ങനെയാ പറ്റണേന്നൊക്കെ ചോദിച്ചു. അപ്പൊ നേരിട്ട് കാണുമ്പോ കിട്ടുന്ന ആ സുഖം അപാരാണ്. അപ്പൊ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി
എൻ്റെ കയ്യിൽ ഇപ്പോഴും അതിൻ്റെ ഒരു പിക്ചർ ഉണ്ട്. അമ്മ അങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ആ
എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലേ? അല്ല, ഇനിയിപ്പോ അടുത്തൊരു ട്രിപ്പ് പ്ലാൻ എന്തെങ്കിലും ആയിട്ടുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് റെഡിയാണല്ലേ?
എപ്പോഴത്തേക്ക് വേണമെങ്കിൽ റെഡി.
എങ്ങോട്ട് വേണേ ഇന്ന് തന്നെ പോവാൻ വേണേ.
ഒക്കെ റെഡിയാണെന്നുള്ളത്,
ഇപ്പൊ മുമ്പത്തെ പോലെ ഡ്രസ് ഇല്ലെങ്കിലും അല്ലെങ്കിൽ ഒന്നും എടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ
പോവാൻ റെഡിയാണ്. അല്ല അമ്മ ശരിക്ക് യാത്ര ചെയ്യുന്ന നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സാധനങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരില്ല. ഇപ്പൊ നമ്മളിപ്പോ യാത്ര, ഭക്ഷണം, താമസം, ഇത്തരം കാര്യങ്ങളൊക്കെ, ട്രാവൽ സൗകര്യങ്ങൾ. അപ്പൊ ഇതിനൊക്കെ മറികടന്ന് പോവാം എന്നുള്ളൊരു മൂഡ് ഓൺ ആവണത് ശരിക്കും എങ്ങനെയാണ്?
ഞാൻ അങ്ങനെ ഒരു യാത്ര ഒരു ബുദ്ധിമുട്ടേ ഇല്ല, സന്തോഷമാണ്.
എൻ്റെ it is enjoying actually.
ഞങ്ങൾ രണ്ടുപേരും വെജാണ്, ഞങ്ങൾക്ക് ഒരു ഭക്ഷണം മതി, ഒരു പ്ലേറ്റിൽ ഞങ്ങളെല്ലാം കഴിക്കും.
കഴിയോ?
എന്നെ ബിസ്ക്കറ്റ് അങ്ങനെ നാളെ മൂന്നാർ പോയിട്ട് എൻ്റെ ഒന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല, പോയാൽ മതി.
ടെന്റ് ആണെങ്കിലും കുഴപ്പമില്ലേ?
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ പരിമിതി കൊണ്ടും അതല്ലെങ്കിൽ ഈ സൗകര്യക്കുറവ് കൊണ്ടൊക്കെ യാത്ര പോവാൻ ആഗ്രഹമുണ്ട്, എന്നാൽ ഒരുങ്ങാത്ത ഇറങ്ങാത്ത ആളുകളുണ്ടല്ലോ, അവരോട് ശരിക്ക് അമ്മക്ക് എന്താ പറയാനുള്ളത്?
ഇതേമാതിരി ഒരു മകനെ കിട്ടാത്ത അവരുടെ സങ്കടകരമായ കാര്യമാണ്.
അതല്ല, അപ്പോൾ അവർക്ക്
വീണ്ടും ലാലിസം വന്നു, വീണ്ടും ലാലേട്ടൻ വന്നു.
എൻ്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് അത്. അല്ലെങ്കിൽ ഞാൻ ഈ ലോകമൊന്നും കാണില്ലായിരുന്നു. ഞങ്ങൾ നല്ല നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കുടത്തും കൊണ്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കണവരാ.
ആ ഒരു സന്തോഷം ഉണ്ട് എന്നുള്ളതില്ലേ. ഈ ലാലേട്ടന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പൊ അച്ഛന്റെ പുസ്തകം കൈമാറാൻ ലാലേട്ടൻ്റെ അടുത്ത് പോയിരുന്നല്ലോ. ശരിക്കും ഈ ലാലേട്ടൻ ഫാക്ടറും അതുപോലെ അങ്ങനെ ഇത്ര ഇഷ്ടമുള്ള ഒരാൾ ലാലേട്ടനെ എടുത്ത് കാണുന്നു, ഫോട്ടോ എടുക്കുന്നു, സൈൻ ചെയ്യിപ്പിക്കുന്നു, അതൊക്കെ കിട്ടുന്ന ഒരു മൊമെന്റ് ഹൈ എന്താണ്?
ഹൈ എന്നും ആളെ കാണുമ്പോ ഒരു ഹയ്യ, അത് കുറയൂല ഒരിക്കലും. പുള്ളിയെ നമ്മൾ ഇത്ര അടുത്ത് കണ്ടു, ഇത്ര പ്രാവശ്യം കണ്ടു, ഇത്ര അധികം തവണ കണ്ടു, എന്നാലും നെക്സ്റ്റ് ടൈം കാണുമ്പോ ആ സാധനം വരുന്നു. അതാണ് ആളുടെ ഹൈ. അത് ആളുടെ ഹയ്യ, നമ്മുടെ ഹൈ അല്ല, അത് ആൾക്കുള്ള ഹയ്യ.
അല്ലെ, ശരിക്കും അച്ഛന്റെ പുസ്തകം കൊടുത്ത് ലാലേട്ടൻ്റെ അടുത്ത് പോകുന്നു, സംസാരിക്കുന്നു.
സോ സ്വീറ്റ് ആക്ച്വലി.
അപ്പോൾ അച്ഛൻ്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതൊരു മകൻ എന്ന നിലക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു താരത്തെ നമ്മൾ കാണാൻ പോകുന്നത് അച്ഛൻ എഴുതിയൊരു പുസ്തകം കൊടുക്കാനാണ്. അപ്പൊ അതുണ്ടാക്കുന്ന ഒരു സന്തോഷം കൂടി ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, ഡെഫിനറ്റ്ലി.
അത് ശരിക്ക് എന്ത് ഫീലാണ് അത് കിട്ടുന്നത്?
അവര് ആക്ച്വലി ലാലേട്ടൻ മുമ്പ് അച്ഛനെ വിളിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്, ബുക്ക് വായിച്ചിട്ട്. അങ്ങനെയാണ് എൻ്റെ കയ്യിൽ കൊടുത്തു വിടാം, നെക്സ്റ്റ് ബുക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ അങ്ങനെ എല്ലാ ബുക്സ് ഇറങ്ങുമ്പോഴും അതൊരു റുട്ടീനായി. എല്ലാ പുതിയ ബുക്ക് ഇറങ്ങുമ്പോഴും അച്ഛൻ്റെ സൈൻഡ് ഓതേഴ്സ് കോപ്പി ലാലേട്ടന് കൊടുക്കും.
കൊണ്ടുകൊടുക്കുക എന്നുള്ളതല്ലേ.
അങ്ങനെ ലാസ്റ്റ് തവണ ഞങ്ങളിങ്ങനെ കണ്ടപ്പോൾ അച്ഛൻ സുഖമായിരിക്കുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ സുഖമായിരിക്കുന്നു ലാലേട്ടാ, കാണണം അദ്ദേഹത്തെ ഒരു പ്രാവശ്യം. അപ്പൊ ഞാൻ പറഞ്ഞു, ലാലേട്ടൻ പറഞ്ഞാൽ മതി, എപ്പോ വേണമെങ്കിൽ വരാലോ, വരും ആളങ്ങനെയൊക്കെയാണ്.
അതെ,
ആ ഇതിനെന്താ ഒരു കുഴപ്പമില്ല. അങ്ങനെയാണ് ഇപ്പൊ ഈ ലാസ്റ്റ് ടൈം ഞങ്ങൾ പോയി വീട്ടിൽ പോയി കണ്ടത്.
ഇങ്ങനെ കാണാൻ വേണ്ടി പോകുന്നതില്. അതുപോലെ തന്നെ അമ്മോട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്നുള്ളത്, ഇപ്പോ മമ്മൂക്കയുടെ ബർത്ത്ഡേക്ക് അജ്മീറിൽ നിന്നൊരു ഗിഫ്റ്റ് മേടിച്ച് അത് കൊടുക്കാൻ പോകുന്നതും, പിന്നെ
എൻ്റെ ഭയങ്കര വലിയ, ആദ്യമൊന്നും അങ്ങനെയല്ലായിരുന്നു. എനിക്ക് വടക്കം വീരഗാഥ കണ്ടോടുകൂടി മമ്മൂക്കാന്റെ ഹൃദയത്തെ കയറി എന്ന് പറഞ്ഞ മാതിരി ഭയങ്കര ആരാധനയുള്ള ഒരു വ്യക്തി എനിക്ക്.
നമുക്ക് രണ്ടുപേരോടും ഇഷ്ടം. ചിലര് കണ്ടിട്ടില്ലേ ലാലേട്ടന് മാത്രം ഇഷ്ടമുള്ള ആൾക്കാർ.
മാത്രം ഒരു സൈഡ് മാത്രം
രണ്ടുപേരുടെയും
ആ ഞങ്ങൾക്ക്
എന്നുള്ളതല്ലേ.
ഫസ്റ്റ് റോ കാണും, രണ്ടുപേരുടെയും ഫസ്റ്റ് ഡേ കാണും.
രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടം.
ബറോസ് വരെ ഞങ്ങൾ ഇന്ന് കണ്ടു കഴിഞ്ഞു.
അതെ,
അത് ഫസ്റ്റ് തന്നെ കണ്ടു.
അവര്
ഫസ്റ്റ് തന്നെ കണ്ടിരുന്നല്ലേ.
ഓ ഫസ്റ്റ് തന്നെ
ഇതുപോലെ വിജയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പോ സ്ഥിരം ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോകളിൽ സ്ഥിരം കാണുന്ന കുറെ ആളുകളുണ്ട്. ഇപ്പോ വിജയ് യേശുദാസ്, നിത്യ മാമൻ, ദിവ്യ പിള്ള, അപ്പൊ നൈല ഉഷ.
എനിക്കൊരു പ്രിയപ്പെട്ട മോളെന്നെ നൈല ഉഷ.
അത് അപ്പോ ശരിക്കും ഇവരൊക്കെ കണക്ഷൻ എന്താണ് എന്നുള്ളത്.
അതെന്താ പറയാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ്.
ഒക്കെ പറയുമ്പോ ഞാൻ ഇൻഡസ്ട്രി ആയിട്ട് യാതൊരു ബന്ധത്തില്ലാത്ത ആളാ. പക്ഷെ ഇവരെല്ലാവരും നമ്മുടെ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സാ.
അല്ലെങ്കിൽ റിലേറ്റീവ് അങ്ങനെ.
നൈല തൃശ്ശൂര് ഷൂട്ടിൽ വന്നതാ, തൃശ്ശൂര് ഷൂട്ടിന് വന്നു. പിന്നെ നമ്മുടെ മോളായി.
തൃശ്ശൂർ ഒരു മൂവിയുടെ ഷൂട്ടിന് ദിവാൻജി മൂല എന്ന് പറഞ്ഞിട്ടുള്ള മൂവി ഷൂട്ടിന് തൃശ്ശൂർ വന്നാ. പിന്നെ ഞങ്ങളുടെ എല്ലാവരും വിചാരം ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ വല്ല റിലേറ്റീവ്സ് ആയിരിക്കും. എല്ലാവരും ഞാൻ മോളാന്നാ വിചാരം.
അല്ല, അതിനല്ല വല്ല വീഡിയോ കാണുമ്പോ കുടുംബ ബന്ധം ഉണ്ട് എന്നുള്ളത്
ഒരു ബന്ധമില്ല, ഒന്നും ഒന്നുമില്ല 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 ഒന്നുമില്ല.
അവള് തിരുവനന്തപുരം വീട്.
ആ
പക്ഷെ ഞങ്ങള് ദുബായിൽ പോയി അവളുടെ വീട്ടില് ഈ പ്രാവശ്യം പോയി വന്നപ്പോ അവള് പിണങ്ങിട്ടാ പോയി, നിക്കാത്തന്നെ.
നിക്കാത്തതിന് അധികം നിക്കാത്തതിന് അവരെ വീട്ടിൽ തന്നെ ആയിരുന്നു അല്ലേ?
അല്ല, I mean അധിക ദിവസം നിൽക്കാത്തേട്ടാ, 7 ദിവസം അവിടെ തന്നെ വന്നേ. വേറെ എവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. അതാ
അല്ല
അയ്യോ, അവളൊക്കെ ഭൂമിയുടെ അടിയിൽ താഴ്ന്ന ഒരു കുട്ടി. അത്രയും സ്നേഹവും അത്രയും ബഹുമാനവും നമുക്ക് തരും.
ഇപ്പൊ ഈ മകന്റെ കൂടെയുള്ള യാത്രയുടെ അഡ്വാൻറ്റേജ് ശരിക്കും എന്താണ് അഡ്വാൻസ്ഡ് ആയി കിട്ടുന്ന സൗകര്യങ്ങൾ?
അതാ പറഞ്ഞു, പേടിക്കണ്ട, ചീത്തയൊന്നുമില്ല, സുഖമാണ് ഞങ്ങളുടെ യാത്ര.
ആ
എന്ത് വേണ്ട ഷർട്ട് എന്ന് ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
ഇല്ല,
എവിടെയും നമ്മൾ തയ്യാറാ, ഇല്ല.
ലിമിറ്റ് ഇല്ല എന്നുള്ളതല്ലേ? ഒപ്പം പോവുള്ളു.
അതായത് ഞങ്ങൾ തനിച്ചേ പോവുള്ളൂ. ആരും വേറെ ഉണ്ടെങ്കിൽ നമ്മളുടെ ആ യാത്രയ്ക്ക് കംഫർട്ട് തോന്നില്ല, ഉറങ്ങാണ്ട്.
ഞങ്ങളിങ്ങനെ ഈ ഗ്രൂപ്പ് ട്രിപ്പ് പോകുന്നത് കുറവാ. ആകെ ഈ കൈലാസ് മാനസരോവർ മാത്രമേ പോയിട്ടുള്ളൂ. അത് നമ്മളുടെ സൗകര്യത്തിനും നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ സമയത്തിനും. മറ്റേ നമ്മൾ പറയില്ലേ, എൻ്റെ കൂടെ വന്ന 49 പേരെ കാണാനില്ല എന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ അവരുടെ ടൈമിന് വില കൊടുക്കണം.
ആ
അവര് റെഡിയായി നിൽക്കുമ്പോഴേക്കും നമ്മൾ റെഡി ആയിട്ടില്ലെങ്കിൽ അവരൊക്കെ നമ്മളെ കാത്തിക്കണം.
അതെ അതെ, ഈ പ്ലാനിങ് നടക്കൂല എന്നുള്ളതല്ലേ?
അപ്പോ ആ പ്ലാനിങ് നടക്കില്ല.
അല്ല
പിന്നെ അതൊരു പാക്കേജ് ആയിരിക്കുമല്ലോ, അതൊരു സെർട്ടൺ സ്പോട്ട്സ് ആയിരിക്കും.
മാത്രമല്ല ലിമിറ്റഡ് സ്പേസിലേക്ക് മാത്രമുള്ള പരിപാടി ആയിരിക്കും എന്നുള്ളത്.
നമുക്കത് വിട്ടുപോകണം, ഓഫ് the limits ആയിരിക്കണം.
അല്ലെങ്കിൽ ഞങ്ങൾ മണാലി എത്തില്ലല്ലോ.
അതെ, ഇത് കറങ്ങി തിരിഞ്ഞു പോവാ.
ആ മറ്റേതാണെങ്കിൽ നമ്മൾ എന്താ നേരെ തിരിച്ച് തൃശ്ശൂർ എത്തിയല്ലോ.
ഈ ബുള്ളറ്റിലൊക്കെ പോവാൻ നേരത്ത് അമ്മ എങ്ങനെ റെഡി ആയത്? കാരണം കേട്ടിട്ടുണ്ട് നാട്ടിൽ നിന്ന് പോലും സ്കൂട്ടറുമ്പോ കയറാത്ത ആളാണ് എന്നുള്ളത്.
ഞാൻ വീട്ടില് അമ്മ അച്ഛൻ ബൈക്കുമ്മ കൊണ്ടുപോവാ. അന്നൊരു പണ്ടത്തെ ഹോണ്ട വണ്ടി ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടന് ഭംഗിക്ക് വേണ്ടി സാരിക്കാടൊക്കെ ഊരി വെച്ച വണ്ടിയാ. അമ്മയുടെ സാരി ഇങ്ങനെ ചുറ്റി ചുറ്റി, ഒരു പിങ്ക് സാരി, എനിക്കൊന്നും ഭയങ്കര ഓർമ്മയാ, ചുറ്റി വീഴാൻ പോവാണ്. ആ പേടി ഞാൻ ഇന്ന് വരെ സ്കൂട്ടറും മോട്ടോർ സൈക്കിളുമേ കയറിയിട്ടില്ല. സ്കൂട്ടർ കയറിയാണ്, മോട്ടോർ സൈക്കിളുമേ കയറിയിട്ടില്ല. ഇവര് വണ്ടി വാങ്ങി വാ വാ കുറേ വിളിച്ചു, ഞാൻ പോയിട്ടില്ല. പിന്നെ അവിടെ ചെന്നിട്ട് പറഞ്ഞപ്പോ എന്തോ നല്ല സുഖമാണ്, കാറ്റ് കൊള്ളാം എന്നൊക്കെ പറഞ്ഞു.
പ്രലോഭിപ്പിച്ചു ഞാൻ.
അതെ.
മഞ്ഞ് തൊടാം, മേഘങ്ങൾ കാലിന്റെ കീഴിലായിരിക്കും.
സത്യം ആ ഒരു നഷ്ടബോധമായി ഇപ്പൊ കുറെ മുമ്പ് കയറുന്നുള്ള
അല്ല, ശരിക്കും ആ ഒരു ബുള്ളറ്റ് റൈഡിന് ശേഷം കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ശരിക്കും പറഞ്ഞു
അതാ പറഞ്ഞ ഭയങ്കര നഷ്ടബോധം തോന്നി. കുറെ കാലം മുമ്പ് കയറണമായിരുന്നു എന്ന് അപ്പോഴാണ് ഒരു ചിന്ത വന്നത്.
ശരിക്കും തോന്നിപ്പോ.
നേരത്തെ ചോദിച്ച ചോദ്യത്തിനൊരു കണ്ടിന്യൂറ്റി ആവും.
ആ
ഇനി പോകുന്ന തലമുറയോട് എന്ത് പറയാമെന്ന് ചോദിച്ചല്ലോ, അവരോട് സ്റ്റാർട്ട് ടുഡേ, പിന്നേക്ക് വെച്ച ഒന്നും നടക്കില്ല.
അതെ അതാണ്. ആ അതെ.
അത് ഒക്കെ ഇന്ന് ആഘോഷിക്കുക, നാളെ ഇല്ല.
ഇന്ന് ചെയ്യാം, നാളത്തെ കാര്യം ഗ്യാരണ്ടി ഇല്ലല്ലോ.
അല്ല, ഞാൻ നേരത്തെ ചോദിച്ച കാര്യം എന്താ വെച്ചാൽ ഇപ്പൊ പൊതുവെ സ്ത്രീകൾ ഈ രംഗത്ത് കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പൊ ഇറങ്ങിക്കോളിന്ന് ധൈര്യത്തിൽ പറയാൻ അമ്മ കൊടുക്കാറ്.
ഉറപ്പായിട്ടും യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് എങ്ങനെ വേണമെങ്കിൽ യാത്ര ചെയ്യുന്ന സൗകര്യങ്ങളുണ്ട്.
ഉറപ്പായിട്ടും
മൊബൈലെല്ലാ സൗകര്യം നമുക്ക് ചെയ്തു തരുന്നുണ്ടല്ലോ. അത് കാരണം പോവാം ധൈര്യമായിട്ട്.
സേഫായിട്ട് ധൈര്യമായിട്ട് പോയി വരാം.
ഇപ്പോ എനിക്ക് ശരത്താണ് സേഫ്, അതുമാതിരി മക്കൾ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ തനിച്ചും പോകാൻ പറ്റണ ഒരു കാലഘട്ടമായിട്ടുണ്ട്.
അതെ, പിന്നെ
അയ്യോ, എന്നെ ഇതേപോലെ എവിടെയിരുന്നൊരു ഉമ്മ വിളിക്കാറില്ല നമ്മുടെ കോഴിക്കോട് ഭാഗത്തുനിന്ന്, എന്നെ എന്തെങ്കിലും മോൻ വാരണാസി അമ്മ കൊണ്ടുപോയ പോലെ എന്നെ ഒന്ന് കൊണ്ടുപോകണമെന്ന്
ആ ശരി.
കൊണ്ടുപോകുന്ന വെച്ചിട്ടില്ലേ ആളുകൾക്ക് ഒരു സജഷൻ കൊടുക്കാനുള്ളൂ.
പറഞ്ഞു.
ഞങ്ങൾ പോയി അനുഭവിച്ചൊരു സ്പോട്ടിന്റെ അനുഭവം ഇതാണ്, അതുപോലെ നിങ്ങൾ പോകണം എന്നുള്ളത്
എല്ലാവരോടും അങ്ങനെയല്ല, എല്ലാവരോടും പറയുന്നു thrissur pooram മെയ് 6-ാം തീയതിയാണ്, കാണാൻ വരണം.
എല്ലാ സ്ഥലങ്ങളും നമുക്കൊരു
ക്ഷണിക്കുകയാണ് എന്നുള്ളതില്ലേ?
നമുക്ക് വിളിക്കാനുള്ളത് അങ്ങോട്ടാണ്.
ഈ വരുന്ന മെയ് 6-ാം തീയതിയാണ് thrissur pooram. അപ്പൊ നിങ്ങളെല്ലാവരും വരണം എന്നുള്ളത്. കാരണം അത് ഇന്നേ വരെ ഒരു ലൈഫിൽ ഒരാള് കണ്ടിട്ടില്ലെങ്കിൽ അത് ലൈഫ് വേസ്റ്റാന്ന് പറയും ഞാൻ.
പരിപാടി നമ്മള് ക്യാമാക്കണല്ലേ,
അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം. നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന യാത്രകളെ കുറിച്ചാണ്. ഡെഫിനറ്റ്ലി എല്ലാവരോടും പറയാം ലേ പോവാനാ. Leh is the most beautiful. ഞങ്ങൾ യാത്ര ചെയ്തതിൽ വെച്ച്
ഇവരൊക്കെ 5-6 പ്രാവശ്യമല്ലേ പോകുമ്പോ എന്താ അവിടെ ഇരിക്കണേന്ന് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. മഞ്ഞ് മാത്രമേ കാണുള്ളൂ. പോയിപ്പോ നമ്മളെ ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ സ്വർഗം അവിടെയായി തോന്നുന്നു.
നമ്മൾ ഭയങ്കര ഒരു ബ്ലിസ് ഫീൽ കിട്ടും ലേയിൽ.
മിസ് ചെയ്യാൻ പാടില്ല.
നമ്മൾ ഈ ഞാൻ എല്ലാ ക്ലൈമറ്റിലും എല്ലാ മഞ്ഞില്ലാതെയും മഞ്ഞുള്ള ക്ലൈമറ്റ്
കൂളായി നമ്മള്,
എല്ലാ സൈഡും പരിപാടി പിടിച്ചിട്ടുണ്ട് എന്നുള്ളതില്ലേ,
എല്ലാം പിടിച്ചിട്ടുണ്ട്, എല്ലാം പിടിച്ചിട്ടുണ്ട്. ബൈക്കിൽ പോയിട്ടുണ്ട്, കാറിൽ പോയിട്ടുണ്ട്, ലോറിയിൽ പോയിട്ടുണ്ട്, ബസ്സിൽ പോയിട്ടുണ്ട്. എല്ലാ മീറ്ററും ഞാൻ ലേയില് ആസ്വദിച്ചിട്ടുണ്ട്.
പുതിയൊരു പീക്ക് വന്നിട്ടുണ്ട്, അത് കാണാൻ പോണം.
ഉംലംഗ്ല പാസ്.
അതുകൂടി പിടിക്കണം എന്നുള്ളത്.